ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരത്തിന്റെ ഒളിമ്പിക്സ് മത്സരത്തിലെ ഫൈനൽ മത്സരത്തിലേക്ക് യോഗ്യത നേടിയ ഇന്ത്യയുടെ സ്വന്തം വിനേഷ് ഫോഗട്ട് അൻപത് കിലോഗ്രാം മേലിൽ നൂറ് ഗ്രാം കൂടി കൂടിപ്പോയി എന്ന ഒറ്റ കാരണം കൊണ്ട്, നിസ്സാരമായ ഒരു കാരണം കൊണ്ട് ഫൈനലിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. വിനേഷ് ഫോഗട്ടിനോട് സെമി ഫൈനലിൽ തോറ്റ കുട്ടിയെയാണ് ഫൈനലിലേക്ക് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഒളിമ്പിക്സ് ഫെഡറേഷൻ ഇതിനെതിരെ അപ്പീൽ പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അപ്പീൽ പോയിട്ട് ഒരു കാര്യവുമില്ല. കാരണം നിയമം അതാണ്. വിനേഷ് ഫോഗട്ട് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. അതിനിടയ്ക്ക് വിനേഷ് ഫോഗട്ട് ഗുസ്തി മത്സരങ്ങളിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ മനസ്സിൽ ഇന്നും വിനേഷ് ഫോഗട്ട് ഒരു ധീരയായ ചാമ്പ്യൻ തന്നെയാണ്. കാരണം അവൾ നേരിട്ട സമരമുറകൾ, തൻ്റെ സഹപ്രവർത്തകരായ ഗുസ്തി താരങ്ങൾക്ക് നേരെ ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ്റെ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ ക്രൂരമായ പീഡനങ്ങൾക്കെതിരെ ഉറക്കെ ഉറക്കെ ശബ്ദമുയർത്തുകയും ഡൽഹിയിൽ സമരങ്ങൾ നയിക്കുകയും ചെയ്ത് പോലീസിൻ്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് പോലും ഇരയായ ഇന്ത്യയുടെ അഭിമാനമായ ആ വനിത ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഗുസ്തി മത്സരങ്ങളിൽ നിന്ന് വിരമിക്കുക എന്നുള്ളത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് തീ കോരിയിട്ട ഒരവസ്ഥയാണ് ഉണ്ടാക്കിയത്. എന്തായാലും മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഫൈനൽ വരെ എത്തുകയും നൂറ് ഗ്രാം എന്ന നിസ്സാരമായ ഒരു കാരണം പറഞ്ഞ് നിന്നെ പുറത്താക്കുകയും ചെയ്യാനായി ഒളിമ്പിക്സ് കമ്മിറ്റി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ നീയാണ് യഥാർത്ഥ ഇന്ത്യൻ ചാമ്പ്യൻ.